നമസ്കാരം. 20 days magic പ്രാക്ടീസിൻ്റെ 20th day ആണ് ഇന്ന്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഹൃദയ മാന്ത്രികതയാണ്. ഹൃദയത്തിൻ്റെ ഓർമ്മയാണ് കൃതജ്ഞത എന്ന് ജീൻ ബാപ്റ്റിസ്റ്റ് മാത്യു എന്ന് പറയുന്ന ഫ്രഞ്ച് വിപ്ലവ പ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ട്. 1743 മുതൽ 1818 വരെ ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ ആ കാലഘട്ടം അറിയുമ്പോൾ തന്നെ അറിയാം അന്നും കൃതജ്ഞതയ്ക്ക് വളരെയധികം പങ്കുണ്ടായിരുന്നു എന്ന്. ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എല്ലാ കാര്യങ്ങളും ലക്ഷ്യമാക്കുന്നത് പരമാവധി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾക്ക് എഴുതാൻ വേണ്ടിയും ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടിയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. അത്രയും വിശാലമാകുകയാണ് നമ്മളുടെ ഹൃദയം. നമ്മൾ ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾക്കുള്ള കാര്യങ്ങളെപ്പറ്റി ബോധവാന്മാരല്ല. നമ്മൾക്കൊന്നുമില്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ വളരെ സമൃദ്ധിയിലേക്ക്, അബണ്ടൻസിലേക്ക് പോവുകയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് വഴി. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം തന്നെ നമ്മൾ വിചാരിക്കുന്നതിലുപരി ഭംഗിയായിട്ട് നടക്കുന്നതിന് ഈ ഗ്രാറ്റിറ്റ്യൂഡ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മുടെ വലത് കരമെടുത്ത് ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് വെച്ചിട്ട് ഹൃദയത്തിൽ നിന്ന് പറയുന്നത് പോലെ പറയണം. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് വാക്കുകൾ വരുന്നത് പോലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ആ സമയത്ത് നമ്മുടെ മനസ്സ് പൂർണ്ണമായും ഹൃദയത്തിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. ചില സമയത്ത് നമ്മൾ ഹൃദയം തുറന്ന് സന്തോഷിക്കുക എന്നൊക്കെ പറയില്ലേ, ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വാക്കുകൾ വരുന്ന പോലെ പെട്ടെന്ന് നമ്മൾ ആ ഒരു വികാരവായ്പാണ് നമ്മൾ ഹൃദയത്തിൽ നിന്നും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോഴുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹൃദയത്തിൽ കൈ ചേർത്ത് പിടിച്ച് നമ്മൾ ആ ഹൃദയത്തിൽ നിന്നും ഗ്രാറ്റിറ്റ്യൂഡ് വരുന്ന രീതിയിൽ അത്ര ആത്മാർത്ഥമായിട്ട് 100% അതിന് ഇൻവോൾവ് ചെയ്ത് വേണം ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ. അതുപോലെ ആ സമയത്ത് നമ്മൾക്ക് കണ്ണുകൾ അടച്ച് വേണമെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. കാരണം കണ്ണുകൾ തുറന്നിരുന്നാൽ നമ്മുടെ ശ്രദ്ധ പാളിപ്പോയാലോ. ഫുൾ ശ്രദ്ധ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്താണ് കേന്ദ്രീകരിക്കേണ്ടത്. അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരും. ആ ഒരു കാര്യം മൂലം നമ്മുടെ ഹൃദയ മാതൃക എന്ന് പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ വളരെയധികം മാറ്റം ഉണ്ടാകുന്നു. ഹൃദയത്തിന് ചുറ്റും തുടുപ്പുണ്ടാകുന്നു. ശരീരത്താകമാനം സന്തോഷം നിറയുന്നു. ചിലപ്പോൾ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാം. അങ്ങനെ നമുക്ക് മുഖത്തും നമ്മുടെ ബോഡിയിലുമൊക്കെ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്യാം. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പതുക്കെ പതുക്കെ നമ്മളെത്തും. ആദ്യം നമ്മൾക്ക് അതിലത്ര ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് പിന്നീട് നമ്മൾക്ക് ആ ഒരു രീതിയിലേക്ക് എത്താൻ കഴിയും. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ചെയ്യേണ്ടത് എന്താണ്? അനുഗ്രഹങ്ങൾ എണ്ണുക, 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക, എന്തുകൊണ്ട് അതിൽ നന്ദിയുണ്ട് എന്ന് നമ്മൾ എഴുതുക, അത് ആവർത്തിച്ച് വായിക്കുക, ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. പിന്നെ നമ്മൾ ഹൃദയത്തിന് ചുറ്റുമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച്, മനസ്സും ശ്രദ്ധയും കേന്ദ്രീകരിച്ച് കണ്ണുകൾ അടച്ച് ഹൃദയത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ച് കൈകൾ ചേർത്ത് വെച്ച് നമ്മൾ പറയുക. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട 10 ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഓരോ ആഗ്രഹവും വായിക്കുന്നതിനോടൊപ്പം ഹൃദയ മാന്ത്രിക പരിശീലിക്കുക. എന്നിട്ട് കണ്ണുകളടച്ച് ഹൃദയത്തിന് ചുറ്റുമായി മനസ്സ് കേന്ദ്രീകരിച്ച് പതുക്കെ വീണ്ടും നന്ദി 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 എന്ന് പറയുക. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് മാന്ത്രിക കല്ല് പിടിച്ച് നമ്മളന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യങ്ങളിൽ 2-3 കാര്യങ്ങൾക്ക് നന്ദി പറയുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ പൂർത്തീകരിക്കാൻ പറ്റാത്തതോ നമ്മൾക്ക് മാറ്റിവെച്ചിട്ടുള്ളതുമായ 10 ആഗ്രഹങ്ങളെടുത്തിട്ട് അതിൽ നമ്മൾക്ക് ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധ വേണ്ട, ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ട കാര്യം അത് ചെയ്ത് തുടങ്ങണമെന്ന്. അത് ചെയ്ത് തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ലിസ്റ്റിൽ നിന്നും ആ പേര് വെട്ടി മാറ്റാം. എന്നിട്ട് പുതിയ കാര്യം എഴുതി ചേർക്കാം. അതുപോലെയാണ് ഈ കാര്യങ്ങൾ നമ്മൾ ഹൃദയത്തിൽ നിന്ന് വരുന്നത് പോലെ നമ്മൾ ഓരോന്നിനും നന്ദി പറയുക, വീണ്ടും വീണ്ടും നന്ദി പറയുക. നമ്മളിരിക്കുന്ന സമയത്തോ യാത്ര ചെയ്യുമ്പോഴോ നമ്മൾ നടക്കുമ്പോഴോ ഒക്കെ നമ്മൾ കണ്ണുകളൊന്ന് അടച്ച് കൈ ഒന്ന് ഹൃദയത്തോട് ചേർക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയാൻ സാധിക്കണം. അപ്പം നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഇനിയൊരു 10 ദിവസം കൂടെ ഫ്രീ ക്ലാസ്സസ് ഉണ്ടാവും. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ തന്നെ വേറെയും കുറേ കോഴ്സുകളും ക്ലാസ്സസും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡിൻ്റെയൊക്കെ അപ്ഡേഷൻ കൊടുക്കുന്നതായിരിക്കും. അതനുസരിച്ച് നമുക്ക് ഓർമ്മ വന്നിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനും ഒക്കെ സാധിക്കും. ചിലപ്പോൾ നമ്മൾ മറന്നു പോകുമല്ലോ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ എഴുതാൻ. അതുപോലെ ഒരു 12 മന്ത്സ് നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് മന്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് വളരെ ചെറിയൊരു എമൗണ്ടിൽ അടുത്ത 11 മാസം നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയും. ഇതിൽ നമ്മൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ്സ് വരുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ വരുന്നുണ്ട്, വിഷ്വലൈസേഷൻ വരുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ തന്നെ പലതരം ടെക്നിക്സ് ഉണ്ട്. വിഷ്വലൈസേഷന്, മെഡിറ്റേഷന്, അങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡായി ഒരാൾക്കൊരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ ഒരു സമയം 1 മണിക്കൂർ ഇരിക്കുന്നതോടെ ക്ലിയർ ആക്കത്ത രീതിയിൽ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇപ്പോൾ ഈ മാസം ഒക്ടോബർ 1 കൂടിയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വിച്ച് വേർഡ്സ് ഉണ്ടാവും, പ്രാണായാമം ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ജോയിൻ ചെയ്താൽ അതിൽ 7 ചക്രാസിൻ്റെ ക്ലീനിങ് ഇൻക്ലൂഡഡ് ആണ്. ഒപ്പം 7 ചക്ര ബ്രേസ്ലെറ്റ് അതിൽ ഫ്രീ ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. മാത്രമല്ല അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നമ്മൾക്ക് നമ്മളുടെ മൈൻഡ് ഫുള്ള് ഹാപ്പി ആയിരിക്കത്തക്ക രീതിയിൽ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു മണിക്കൂർ കൊണ്ട് സാധിക്കത്തക്ക രീതിയിലാണ് നമ്മളത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാം. 9961216903 എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ മെസ്സേജ് ഇട്ട് വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായി പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, ഇതുവരെയുള്ള എല്ലാം ചെയ്യുക. അതുപോലെ ഫ്രീ ക്ലാസ്സസ് ആണ് വേണ്ടതെങ്കിൽ 28 days free classes ഇട്ടിട്ടുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ അതിനനുസരിച്ചുള്ള അപ്ഡേഷൻ നടക്കുകയും ചെയ്യും. അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് സൗകര്യമെന്നുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. Thank you.